ബൈക്കിലെത്തിയ നാല് അക്രമികൾ ജ്വല്ലറി വ്യാപാരിയായ അച്ഛനെയും മകനെയും ആക്രമിച്ച് ബാഗ് കൊള്ളയടിക്കാൻ നോക്കി. പരാജയപ്പെട്ടതിനെ തുടർന്ന് തോക്കിന്റെ പിറകുവശം കൊണ്ട് അടിച്ച് പരിക്കേൽപ്പിച്ചു. ഡൽഹി നഗരത്തിലെ സോണിയ വിഹാർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് കഴിഞ്ഞ ദിവസം സംഭവമുണ്ടായത്. സോണിയ വിഹാർ സ്വദേശിയായ ഇരുപത്തിയാറ് വയസ്സുള്ള മോഹിത് പാണ്ഡെ, ഇയാളുടെ പിതാവ് അൻപത്തിയെട്ട് വയസ്സുള്ള രാജേഷ് പാണ്ഡെ എന്നിവരെയാണ് ആക്രമിച്ചത്. സോണിയ വിഹാറിലെ മെയിൻ മാർക്കറ്റിലെ മൂന്നാം പുഷ്പതയിൽ ജ്വല്ലറി ഉടമയാണ് ഇവർ. പി എസ് സോണിയ വിഹാർ ജ്വല്ലറിക്ക് നേരെ വെടിയുതിർത്തതുമായി ബന്ധപ്പെട്ട് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഇരുവരും കടയടച്ച് പോകാനൊരുങ്ങിയപ്പോൾ മോഹിതിന്റെ മൂവായിരം രൂപയും കുറച്ച് വെള്ളി ആഭരണങ്ങളും താക്കോലും അടങ്ങിയ ബാഗ് നാലുപേർ തട്ടിയെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ ആക്രമികൾക്ക് ബാഗ് തട്ടിയെടുക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് അവർ മോഹിത്തിന്റെയും പിതാവ് രാജേഷിന്റെയും തലയിൽ തോക്കിന്റെ കുറ്റികൊണ്ട് അടിച്ചു. രക്ഷപ്പെടാനുള്ള ശ്രമത്തിൽ ആക്രമികൾ രണ്ട് മോട്ടോർ സൈക്കിളുകളിൽ പോകുന്നതിന് മുമ്പ് ആകാശത്തേക്ക് വെടിയുതിർത്തു. അക്രമത്തിൽ ഇരുവരുടെയും തലക്ക് നിസാരമായി പരിക്കേറ്റു. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മൂന്ന് ഒഴിഞ്ഞ ഷെല്ലുകളും മൂന്ന് live റൗണ്ടുകളും ഒരു മാഗസിനും സംഭവസ്ഥലത്തു നിന്നും കണ്ടെത്തി. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.